രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഇടുക്കിയിൽ ഒൻപത് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇപ്പോഴിതാ ഇടുക്കിയിൽ കൊക്കയാറിൽ ഉരുൾപൊട്ടൽ സാധ്യതയെ തുടർന്ന് വീണ്ടും ആളുകളെ മാറ്റി പാർപ്പിച്ചിരിക്കുന്നു. രാത്രിയിൽ ആളുകൾ ക്യാമ്പിലേക്ക് മാറണമെന്ന് പ്രാദേശിക ഭരണകൂടം നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. C S I church parish ഹാളിലാണ് camp ഒരുക്കിയിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൂവഞ്ചിയിൽ ഏഴു പേർക്കും കൊക്കയാറിൽ ഒരാൾക്കും പുല്ലക്കയാറിൽ ഒരാളുമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായത്. കൂടാതെ നൂറ്റി മുപ്പത്തിയഞ്ച് വീടുകൾ പൂർണ്ണമായി തകരുകയും നൂറ് വീടുകൾ ഭാഗികമായി നശിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പത്ത് കുടുംബാംഗങ്ങളെയാണ് ഈ സ്ഥലത്ത് നിന്ന് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. ബുധനാഴ്ച വരെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ശക്തമായ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. തിങ്കളാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ അതിശക്തമായ മഴ മുന്നറിയിപ്പായ ഓറഞ്ച് അലർട്ടാണുള്ളത്. ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ച മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയർന്നതോടെ മണിമല, അച്ചൻകോവിൽ നദികളിൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനുമുള്ള സാധ്യത മുൻനിർത്തി കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് തുടരുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.